Harikumar sir, നമസ്കാരം.
നമസ്തേ.
ബ്രസീലിൽ വെച്ച് നടന്ന 17ാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ താരമായി മാറിയിരിക്കുകയാണ് നരേന്ദ്രമോദി. കാരണം റഷ്യൻ പ്രസിഡന്റും ഷീ ജിൻപിങ്ങിനും ഒക്കെ അവിടെ ഉണ്ടായിരുന്നില്ല, മോഡി മാത്രമായിരുന്നു പ്രധാനപ്പെട്ടുള്ള ഒരു നേതാവ് എന്ന് പറയുന്നത്. അവിടെ സംയുക്തമായിട്ടുള്ളൊരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുകയാണ്. അതായത് പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിൽ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ് ബ്രിക്സിൽ നിന്ന് നമുക്ക് വരുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന വിശദാംശങ്ങൾ?
ശരിയാണ്, റിയോ ഡി ജനീറോയിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ ബ്രിക്സ് രാജ്യങ്ങൾ ഐകകണ്ഠേന പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഒരു എതിരഭിപ്രായമില്ല. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കുക മാത്രമല്ല, ഭീകരതയ്ക്കെതിരായി വളരെ വ്യക്തവും അർത്ഥശങ്കയ്ക്കിടയില്ലാത്തതുമായ ഒരു നിലപാട് ഐകകണ്ഠേന ബ്രിക്സ് ഉച്ചകോടി സ്വീകരിച്ചിരിക്കുന്നു. നമ്മൾ ആലോചിക്കേണ്ടത്, ചൈനയെ പോലുള്ള ഒരു രാജ്യം ഈ ഉച്ചകോടിയിൽ പിന്നെ പ്രതിനിധികളുണ്ട്. ചൈനയുടെ പ്രധാനമന്ത്രി അവിടെ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പങ്കെടുക്കുന്ന മറ്റു രാജ്യങ്ങളിൽ മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രങ്ങളായ ഇറാൻ, ഇന്തോനേഷ്യ, UAE, Egypt എന്നിവയുമുണ്ട്. അപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തെ മറ്റൊന്നുമായി ബന്ധിപ്പിക്കാതെ വളരെ വ്യക്തവും വളരെ കൃത്യവും ആയിട്ടുള്ള വാക്കുകളിൽ ഈ ഉച്ചകോടി അപലപിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അപലപിച്ച് പരസ്യ പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇന്ത്യയുടെ നയതന്ത്രം വളരെ ഒരു വലിയ വിജയം നേടിയിരിക്കുന്നു എന്നാണ്. ഇതിൻ്റെ ക്രെഡിറ്റ് തീർച്ചയായിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നമ്മൾ കൊടുത്തേ പറ്റൂ. അദ്ദേഹം മാത്രമല്ല, ഞാൻ അതിനിടയിൽ ഒരു കാര്യവും കൂടെ പറയുകയാണ്, നമ്മുടെ സ്വന്തം ശശി തരൂരിനും ഈ നേട്ടത്തിൽ ഒരു പങ്ക് അവകാശപ്പെടാവുന്നതാണ്. കാരണം അദ്ദേഹം ഈ അടുത്ത സമയത്ത് ഈ ഉച്ചകോടി തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം റഷ്യ, അതുപോലെ ബ്രസീല് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ഒരു മിഷനുമായിട്ട് അദ്ദേഹം അവിടെയൊക്കെ എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഇതിനു വേണ്ട ഗ്രൗണ്ട് വർക്ക്, അതായത് അടിസ്ഥാന ജോലികളൊക്കെ തന്നെ തരൂർ അവിടെ പോയി നിർവഹിച്ചു. അത് നമ്മുടെ പ്രധാനമന്ത്രി അത് പൂർണ്ണതയിൽ എത്തിച്ചു. ചുരുക്കി പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ ആയുധമെടുത്ത് മാത്രമായിരുന്നു യുദ്ധം ചെയ്യുന്നത്. ഇന്ന് അങ്ങനല്ല. നമ്മുടെ നയതന്ത്രം ഒരു ഭാഗത്തൂടി ആയുധം കൊണ്ടുള്ള യുദ്ധത്തിൽ ഇന്ത്യ വിജയിക്കുമ്പോൾ മറുഭാഗത്തൂടി ഇന്ത്യ നയതന്ത്രപരമായിട്ടുള്ള ഒരു യുദ്ധവും നടത്തുന്നു. ഇതാണ് ഇന്ന് ലോക രാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയുടെ നിലപാടുകൾക്ക് അംഗീകാരം കിട്ടാൻ ഉള്ള കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മറ്റൊരു വിഷയം, ഈ പ്രമേയത്തില് ഞാൻ പറഞ്ഞല്ലോ, ഭീകരതയെ അപലപിക്കുന്ന ഈ പ്രമേയത്തില് വളരെ സുപ്രധാനമായിട്ടുള്ള രണ്ട് വസ്തുതകൾ കൂടുണ്ട്. അതായത് ഭീകരർക്ക് കൊടുക്കുന്ന ഫണ്ടിങ് ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായിട്ട് അത് അതീവ ഗൗരവമായ നിലപാടെടുക്കുകയും അതിനെ തടയുകയും ചെയ്യും. എന്ത് വില കൊടുത്തും ടെറർ ഫണ്ടിങ്ങിനെ തടയാൻ ഇവിടെ ഈ പിന്നെ ബ്രിക്സ് ഉച്ചകോടി തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ തീരുമാനം എന്ന് പറയുന്നത്, ഭീകരരുടെ ഒളിത്താവളങ്ങൾ എന്ത് വില കൊടുത്ത് നശിപ്പിക്കുക. ഇത് രണ്ടുമായിരുന്നു ഇന്ത്യയുടെ പ്രധാന ആവശ്യം. അതായത് ഭീകരപ്രവർത്തനങ്ങളെ നിലനിർത്തുന്നത് ഇതിനുള്ള ഫണ്ടിങ് ആണ്. ആ ഫണ്ടിങ് നിർത്താനും ആ ഫണ്ടിങ്ങിനെതിരെ വ്യക്തമായ നടപടികൾ എടുക്കാനും ഈ ബ്രിക്സ് ഉച്ചകോടി തീരുമാനമെടുത്തു. അതുപോലെ തന്നെ ഒരു രാജ്യത്തിലും ഭീകരർക്ക് ഒളിത്താവളം ഒരുക്കാൻ പാടില്ല എന്നുള്ളതും വളരെ കൃത്യമാണ്. അതായത് പാകിസ്ഥാനെ നേരിട്ട് ബാധിക്കുന്ന രണ്ട് വിഷയങ്ങളാണിത്. ഇവിടെ ചൈന ഈ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നെങ്കിലും ചൈന ഇതിനെ എതിർത്തില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. കാരണം ഭീകരതയുടെ ഒരു പ്രത്യാഘാതം ലോകരാജ്യങ്ങളെല്ലാം തന്നെ അനുഭവിക്കുകയാണ്.
അതെ,
അത് ചൈനയാകട്ടെ, ഇന്ത്യയാകട്ടെ, മറ്റേത് രാജ്യമാകട്ടെ, ഇവിടെ എല്ലാം പലതരത്തിലുള്ള ഭീകരതകളുണ്ട്. ഇപ്പൊ ഇറാനിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള സുന്നി ഭീകരർ ഇറാനിൽ പോയിട്ട് അതിക്രമം നടത്തുന്നുണ്ട്. ഇറാൻ അവർക്ക് നേരെ പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെ അതിർത്തികളിൽ ബോംബാക്രമണം നടത്തിയിരുന്നു കുറച്ച് നാളിന് മുമ്പ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഭീകരത തുടച്ചു നീക്കപ്പെടാനുള്ള ഒരു വഴി തെളിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ പുരോഗതി ഏറ്റവും തടസ്സപ്പെടുത്തുന്നത് ഭീകരതയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ പോലും പിന്നെ എന്താണ് ഈ ഭീകരതയുടെ വിഷവിത്തുകൾ വളരുന്നുണ്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകൾ ഈ അടുത്ത കാലത്ത് അവർ 950ഓളം ആൾക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയതുണ്ട്. പക്ഷെ നമ്മൾ ലോകം ഇങ്ങനെയൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും കേരളം ഇപ്പോഴും എനിക്ക് തോന്നുന്നത് ഭീകരതയോട് ഒരു മൃദു സമീപനമാണ്. ഭീകരത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ കേരളത്തിൽ പറയത്തുള്ളൂ. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാം. അവര് രാഷ്ട്രീയമായിട്ട് കറക്റ്റ് ആവാൻ, പൊളിറ്റിക്കലി കറക്റ്റ് ആവാൻ മാത്രമാണ് ഇത്തരം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പലപ്പോഴും പണ്ട് കാശ്മീർ വിഷയം നമ്മൾ പറയുമ്പോൾ ലോകത്തിലെ പല രാജ്യങ്ങളും ഉടൻ തന്നെ കാശ്മീരിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ എന്നുള്ള പേരിലായിരുന്നു അവർ സംസാരിക്കുന്നത്. അപ്പം ഈ സമ്മേളനം വളരെ കൃത്യമായിട്ട് അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഇരട്ടത്താപ്പ് പാടില്ല. അതായത് ഭീകരതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ വേറൊന്നും സംസാരിച്ച് വാട്ടബോട്ടറികൾ ഇനി നടക്കില്ല. ഇത്തരം വളരെ കൃത്യമായ നിലപാടുകളിലേക്കാണ് ഈ ബ്രിക്സ് സമ്മേളനം എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് പിന്നെ ഒരു കാരണവും പറഞ്ഞ് കാശ്മീരികളുടെ സ്വാതന്ത്ര്യം പറഞ്ഞോ അല്ലെ കാശ്മീരിനെ ഇന്ത്യ അടിച്ചമർത്തിയിരിക്കുമോ, അങ്ങനെയുള്ള വാദഗതികളൊന്നും തന്നെ ലോകത്തിൽ ഇനി ആരും അത് വാങ്ങിക്കാൻ പോകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു തരത്തിലും പാകിസ്ഥാന്റെ ഇന്ത്യ വിരുദ്ധ സമീപനം അത് പിന്നെ മുഖംമൂടി വെച്ച ഇത്തരം ചെന്നായ്ക്കളെ ലോകം ഇനി അംഗീകരിക്കില്ല. ഭീകരതയ്ക്കെതിരെ ലോകം ഒറ്റക്കെട്ടായി പോരാടും. എല്ലാ രാജ്യങ്ങൾക്കും ഇതിൽ താല്പര്യമുണ്ട്. ഇതാണ് ഈ വിജയത്തിന്റെ പ്രത്യേകത.
തീർച്ചയായിട്ടും. ഇതില് ഇപ്പം നമ്മളെ പ്രധാനമന്ത്രി ചൈനയുടെ നീക്കത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അത് ഇൻഡയറക്ട്ലി അദ്ദേഹം അതിനെക്കുറിച്ച് റിഫർ ചെയ്തു എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു കാര്യം. മാത്രമല്ല, ഇപ്പോ നമുക്ക് വാർത്ത കാണാം, ട്രംപിനടക്കം ഇതിൽ വലിയ രീതിയിലുള്ള ബ്രിക്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട്, അതായത് ആന്റി അമേരിക്കൻ പോളിസീസ് ആണ് ബ്രിക്സ് കൺട്രീസ് സ്വീകരിക്കുന്നത്, അവർക്കെതിരെ കൂടുതൽ ടാക്സ് ചുമത്തുന്നൊക്കെ ഇപ്പൊ ട്രംപ് പറയുന്നുണ്ട്. സാർ എങ്ങനെയാണ് അതിനെയൊക്കെ നോക്കിക്കാണുന്നത്?
ഇല്ലില്ല, അതൊന്നും എനിക്ക് തോന്നുന്നു സമയപരിമിതി ആയെന്ന് തോന്നുന്നു, നമ്മുടെ സമയം അവസാനിക്കാറായി.
ഉം,
പക്ഷേ ഞാൻ ഒരു ഒറ്റ ഒന്ന് രണ്ട് വരിയിൽ അത് പറഞ്ഞു നിർത്താം.
ഉം,
അതായത് ഒരു കാരണവശാലും ബ്രിക്സ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ ഇന്ന് അവഗണിക്കപ്പെടാൻ പറ്റാത്ത കൂട്ടായ്മയായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം നിങ്ങൾ നോക്കേണ്ടത് ലോകത്തിന്റെ GDPയുടെ 35% രാജ്യങ്ങളാണ് ഈ ബ്രിക്സിലുള്ളത്. Brazil, Russia, India, China, South Africa, അതുപോലെ തന്നെ UAE, എല്ലാ രീതിയിലും അതീവ ശക്തരായ രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളെ അങ്ങനൊന്നും ഒതുക്കാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ലോകത്തിന്റെ ജനസംഖ്യയുടെ 46% ബ്രിക്സ് രാജ്യങ്ങളിലാണുള്ളത്. അതായത് ഇത്ര ശക്തമായ ഒരു കൂട്ടായ്മയെ നമുക്ക് ഒരു രീതിയിലും തള്ളിക്കളയാൻ പറ്റില്ല. ഇത് പിന്നെ ഈ ബ്രിക്സിനെതിരെ അങ്ങനെ ഒരു താരിഫ് യുദ്ധം US പ്രഖ്യാപിച്ചാൽ ബ്രിക്സ് തിരിച്ചൊരു ഇതുപോലൊരു താരിഫ് യുദ്ധം US-ന് നേരെ പ്രഖ്യാപിച്ചാൽ US അതോടെ തവിടുപൊടിയാവുമെന്ന് ഞാനിപ്പോഴേ പറയും.
ഉം,
കാരണം എണ്ണയ്ക്ക് എണ്ണ, മാർക്കറ്റിന് മാർക്കറ്റ്, മറ്റ് പിന്നെ ആധുനിക സാങ്കേതിക വിദ്യക്ക് സാങ്കേതിക വിദ്യ, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ രാജ്യങ്ങളും ഈ ബ്രിക്സ് കൂട്ടായ്മയിലുണ്ട്. ബ്രിക്സ് തീർച്ചയായിട്ടും ബ്രിക്സ് ബാങ്ക് ഇപ്പം എന്താണ് പിന്നെ ബ്രിക്സിന്റെ സ്വന്തം ബാങ്ക് അത് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് എന്നോ മറ്റോ ആണ് അതിന്റെ പേര്. ചൈനയിലെ ഷാങ്ഹായിലാണ് ബ്രിക്സ് ബാങ്കിന്റെ ആസ്ഥാനം. ചുരുക്കി പറഞ്ഞാൽ എല്ലാ മേഖലകളിലും ശക്തമായ ഒരു സംഘടനയാണ് ബ്രിക്സ്. ബ്രിക്സിനെതിരെയുള്ള ഒരു നീക്കവും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ വിലപ്പോകുന്നു. മാത്രമല്ല ഇത്ര ഇപ്പൊ ഈ തീവ്രവാദം പോലുള്ള ഒരു കോൺട്രവേഴ്സ്യൽ വിഷയം വന്നിട്ട് പോലും ബ്രിക്സ് ഒറ്റക്കെട്ടായിട്ട് തീരുമാനമെടുത്തു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എൻ്റെ ഒരു ഊഹത്തിൽ ഈ സംഘടന വരും ദിവസങ്ങളിൽ അത്യാവശ്യം വീണ്ടും ശക്തിപ്പെടുകയോ ഒന്നുമില്ലെങ്കിൽ ഇത് ഇതുപോലെ തന്നെ നിലനിൽക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഉം.
ഇതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും സാറ് പറഞ്ഞത് തന്നെയാണ്. എന്തായാലും ഇന്ത്യയുടെ നയതന്ത്ര വിജയം പ്രതിനിധികളെ അയച്ചതിന്റെ ഭാഗമൊക്കെ ആയിട്ട് നമുക്ക് വലിയ രീതിയിലുള്ളൊരു സഹായം ലഭിച്ചിരിക്കുന്നു എന്നതാണ് വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അത് ബ്രിക്സിൽ പ്രതിഫലിച്ചിരിക്കുന്നു. അവരുടെ എല്ലാ രാജ്യങ്ങളും സംയുക്തമായിട്ട് പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ സംയുക്ത പ്രസ്താവന ഇറക്കിയിരിക്കുന്നു, അപലപിച്ചിരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ പാകിസ്ഥാന് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ്, ഇന്ത്യയുടെ നയതന്ത്രപരമായിട്ടുള്ള വിജയമാണ്. സാർ അവസാനം പറഞ്ഞതുപോലെ തന്നെ ട്രംപിന്റെ പല നിലപാടുകളൊന്നും ബ്രിക്സ് രാജ്യങ്ങൾക്ക് മുമ്പാകെ ചെലവാകില്ല എന്നാണ് സാറ് വ്യക്തമാക്കിയത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളാണ് ഇതിലൂടെ നമുക്ക് ഈ ചർച്ചയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്, സംസാരിച്ചതിന് ഒരുപാട് നന്ദി സാർ.